640-ക്ക് ഒരു സൂപ്പർ കളക്ഷനായിട്ടോ നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലേക്ക് യോക്ക് കംപ്ലീറ്റ് റിയൽ മിറേഴ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല രസമാണ്. ഈ ഒരു പ്രൈസസ് ഇതിൽ 640-യേ വരുന്നുള്ളൂ എന്നുള്ളത് തന്നെ ഭയങ്കര ഒരു അട്രാക്ഷനാണ് ഇതിൻ്റെ. അതുപോലെ സൈസസ് വന്നിരിക്കുന്നത് medium, large, XL, 2XL വരെയാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡായിട്ടോ ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഫോട്ടോയിലൊക്കെ വരുമ്പോൾ ഇതൊരു ശരിക്കും ഒരു ലാവൻഡർ ഷെയ്ഡായിട്ടാണ് ഫോട്ടോയിൽ വരുന്നത്. പക്ഷേ റിയലി ഇത് കാണുമ്പോഴത്തേക്കും ഇതിലേക്കൊരു ചെറിയ പർപ്പിൾ ബ്ലെൻഡും കൂടെ വന്നിട്ട് നല്ല രസമുള്ളൊരു കളറാട്ടോ. ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുള്ള ഷെയ്ഡാണ് നേരിട്ട് കാണാൻ കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഈ യോക്ക് വന്നിരിക്കുന്നത്. നല്ല വൈഡായിട്ട് ഇങ്ങനെ പോയിന്റഡ് ആയിട്ടൊരു നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ മിറേഴ്സ് വെച്ചിട്ട് നല്ല രസമുള്ളൊരു വർക്ക് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് തിക്കായിട്ടാണ് അവിടെ മിറേഴ്സിൻ്റെ ഹാൻഡ് വർക്ക് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. ഫോക്സ് ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 640-ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിൽ വന്നിരിക്കുന്ന സെക്കൻഡ് കളർ ഉണ്ടോ, നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാണിത്. ഇതിൽ വന്നിരിക്കുന്ന ലാസ്റ്റ് ആൻഡ് തേർഡ് ഷെയ്ഡ് നല്ലൊരു ചിക്കു കളറാട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്, നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ്, ഏറ്റവും കുറഞ്ഞ പ്രൈസുമാണ് 640. Medium, large, XL, 2XL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ, നമ്മുടെ വാട്സപ്പ് നമ്പർ ത്രൂ വേഗം ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റിൻ്റെ ID www.colourstrendz.in എന്നുള്ളതാണ്. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കായിട്ട് വാട്സപ്പിൻ്റെ ലിങ്ക് കൂടെ നമ്മൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേഗം ആയിക്കോട്ടെ. Thank you so much.